ചുരുക്കം പറഞ്ഞാൽ ഇതൊരു ആകെ ഒരു കൂട്ടപ്പൊരിച്ചിലായി പോകാനാണ് സാധ്യത.
ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാ, ട്രംപിന് ഒരു മനുഷ്യനെ വിശ്വാസമില്ല. അമേരിക്കൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ അമേരിക്കൻ വൈറ്റ് ഹൗസിലുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ഒരു വിശ്വസിച്ചാലേ ഒരു പ്രസിഡന്റിന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതിന് പകരം ട്രംപ് അവരെ ഒന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് ട്രംപ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ട്രംപിൻ്റെ കൂടെ ഗോൾഫ് കളിച്ചുകൊണ്ടിരുന്നവർ, ട്രംപിൻ്റെ കൂടെ ഇലക്ഷൻ ക്യാമ്പയിന് വളരെ നന്നായിട്ട് കൂടെ ഉണ്ടായിരുന്നവർ, അവരൊക്കെ ഭയങ്കര കഴിവുള്ളവരാണെന്ന് പറഞ്ഞിട്ട് അവരെ പിടിച്ച് മന്ത്രിസഭയിൽ ഓരോ സ്ഥാനത്ത് കയറ്റി വെച്ചു. സെർജിയോ ഗോർ ഇന്ത്യയിലേക്കുള്ള അംബാസഡറായിട്ട് വരുന്നതാണ്. അങ്ങനെ ഇന്നുവരെ ജീവിതത്തിലൊരു രാജ്യത്തിനും അംബാസഡറായിട്ട് പോയിട്ടില്ല. എന്നിട്ടാണ് ഇന്ത്യയിലേക്ക് അംബാസഡറായിട്ട് വരുന്നത്. ഇയാളുടെ ക്വാളിഫിക്കേഷൻ എന്തെന്നായിരുന്നു? ഇങ്ങനെ മറ്റേ ട്രംപിന്റെ ക്യാമ്പയിൻ്റെ സമയത്ത് ആൾക്കാരെ വെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് സെക്യൂരിറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അത്രേ ഉള്ളൂ, തീർന്നു. ഇന്ത്യയിലേക്കുള്ള പുതിയ അംബാസഡർ കാര്യം പറയണേ, നിക്ക് തീർന്നില്ല. റഷ്യ ഉക്രൈൻ വാറ് മധ്യസ്ഥം പറയാനായിട്ട് ഇങ്ങനെ റഷ്യയിലേക്ക് ആളെ വിട്ടു. ആരാന്നറിയോ? വിറ്റ്കോഫ്, ഇങ്ങനെ ഗോൾഫ് ബഡി. ഇങ്ങനെ കൂടെ ഗോൾഫ് കളിച്ചോണ്ടിരുന്നതാണ് ഒരു രണ്ട് രാജ്യങ്ങളുടെ യുദ്ധത്തിന് മധ്യസ്ഥം പറയേണ്ട ക്വാളിഫിക്കേഷൻ. എങ്ങനെയുണ്ട്? ഏതായാലും നവാറോയ്ക്ക് എക്കണോമിക്സിൽ ഒരു PhD ഉണ്ട്. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് ബാക്കി പല എക്കണോമിസ്റ്റുകളും ചോദിക്കുന്നുണ്ട്.
ചാത്തൻ PhD ആയിരിക്കുമല്ലേ?
അല്ല, ഹാർവാർഡിൽ നിന്നാ പറഞ്ഞേ.
ഓക്കെ, ശരി. ഇപ്പോൾ
ഹാർവാർഡിൽ പഠിപ്പിക്കുന്ന സാറന്മാർ പോലും പറയുന്നത് ഇവനൊക്കെ ആര് PhD കൊടുത്തത് എന്നാണ്.
അപ്പോൾ അതായത് ഇങ്ങനെയൊരു എന്താ പറയുക, ഒരു ഭ്രാന്തിൻ്റെ പേരിൽ നടത്തുന്ന കുറേ നയങ്ങൾ ഇതിപ്പോൾ അവസാനം എവിടെ എത്തും എന്നുള്ളതാണ് ചോദ്യം. ഇത്
ഇത് ഒന്നുകിൽ ഇതിന് ഇനിയൊരു അവസാനം പറഞ്ഞ ആദ്യം ഞാനും വിചാരിച്ചു ഇത് ഒരു തമാശയൊക്കെ ആയിരിക്കും, കുറെ എന്തെങ്കിലും എവിടെ എങ്ങനെയും സംസാരിച്ചു നോക്കി എനിക്ക് തോന്നുന്നില്ല.
അങ്ങോട്ട് സംസാരിച്ചൊക്കെ ഓക്കെ ആവും എന്ന്.
കാരണം ഇന്ന് ഇന്ത്യൻ പെനിൻസുലയിൽ നടക്കുന്ന അട്ടിമറി ശ്രമങ്ങളുടെ ഒരിത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് ഒത്തിരി നാളൊന്നും ഇങ്ങനെ മുമ്പോട്ട് പോവില്ല. ഒരു സമയം എത്തിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇന്ത്യ ഓൾ ഔട്ട് തിരിച്ചടിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഈ സമയം വരെ വളരെ പക്വതയോട് കൂടിയിട്ട് തിരിച്ചാക്രമിക്കാതെ ട്രംപിന് നാളെയും നമ്മൾ മറ്റേ ആ പാട്ടുണ്ടല്ലോ, നമ്മൾ നാളെയും കാണണ്ടേ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളയപ്പം എന്ന് പറഞ്ഞ പോലെ ഒരു മയത്തിലൊക്കെ അങ്ങനെ അങ്ങ് അങ്ങോട്ട് പ്രതികരിച്ചുമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരുന്നതാണ്.
അതെ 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 അതെ
എന്നാൽ നമ്മൾ വളരെ ശക്തമായ സ്റ്റെപ്പുകൾ എടുത്ത്, അതായത് ചൈനയുടെയൊക്കെ തോളയിൽ കൈയിടുക എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ചൈനയുടെ തോളയിൽ കൈയിടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. നീ എനിക്ക് കച്ചവടം തന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ആളെ നോക്കാൻ അറിയാം എന്ന ഒരു രീതിക്ക് തന്നെയാണ് അമേരിക്കയിൽ നിന്ന് അമേരിക്ക കയറ്റിവിടാൻ പറ്റാതെ പോയ തുണികളൊക്കെ നമ്മൾ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് മാറ്റി വേറെ മാർക്കറ്റുകൾ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലും ബാക്കി ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വിറ്റഴിക്കാനും ഒക്കെയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ അതെ
അങ്ങനെയൊക്കെ നമ്മൾ ആർക്കും ആർക്കും ഉപദ്രവം ഉണ്ടാക്കാണ്ടൊക്കെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വരെ നമ്മൾ അമേരിക്ക തിരിച്ച് ആക്രമിച്ചിട്ടില്ല.
സ്ട്രാറ്റജിക്കലി.
സ്ട്രാറ്റജിക്കലി ആക്രമിച്ചെന്ന് പറഞ്ഞാൽ മറ്റേ അങ്ങോട്ടൊരു ഇത് സ്റ്റെപ്പ് എടുത്തിട്ടില്ല.
അതെ, സ്റ്റെപ്പ് എടുത്തിട്ടില്ല.
ഒഫൻസീവ് സ്റ്റെപ്പ് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല, ടു ബി ഓണസ്റ്റ്. അങ്ങനെ ഒരു സ്റ്റെപ്പുകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണിത് ഇതിലേക്ക് പോകുന്നത്. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ വലിയ താമസമില്ല, അങ്ങനെ ഒരു സ്റ്റെപ്പ് നമുക്ക് വലിയ താമസമില്ലാതെ പ്രതീക്ഷിക്കാം. ഓവേർട്ടായിട്ടുള്ള പല സ്റ്റെപ്പുകളും നമ്മൾ എടുത്തിട്ടുണ്ട് തന്നെ. ബംഗ്ലാദേശിലെ വെസ്റ്റിൻ ഹോട്ടലിൽ ഒരു അമേരിക്കൻ ഏജന്റ് മരിച്ചു കിടക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പാടില്ല.
അല്ല, എല്ലാവർക്കും ഓരോ ഡീപ് സ്റ്റേറ്റുകളുണ്ടെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഡീപ്.
നമുക്ക് നമ്മൾ ഡീസൻ്റ്.
<laughs> ഓക്കെ.
ഡീപ് സ്റ്റേറ്റ് നമുക്ക് ഇന്ത്യ നെവർ, നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ഡീസൻ്റ്.
<laughs>